നമസ്കാരം. ഈ അടുത്ത കാലത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ ഇടം നേടിയ രാജ്യമാണ് bangladesh. സാധാരണ ഒരു രാജ്യം അന്താരാഷ്ട്ര വാർത്തകളിൽ ഇടം നേടുന്നത് രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ അവിടുത്തെ വികസനം കൊണ്ട്, അല്ലെങ്കിൽ ആഭ്യന്തര കലഹങ്ങൾ മൂലമോ ഭരണ അട്ടിമറി മൂലമോ. വിദ്യാർത്ഥി പ്രക്ഷോഭം മൂലം ജീവനം കൊണ്ടുള്ള ഷെയ്ഖ് ഹസീനയുടെ പലായനവും തുടർന്നുള്ള മുഹമ്മദ് യൂനുസിൻ്റെ ഇടക്കാല സർക്കാരിൻ്റെ സ്ഥാനാരോഹണവും bangladesh ഇൽ നടന്നു എങ്കിലും ഏറ്റവും ആശങ്ക പടർത്തിയത് അവിടെ അരങ്ങേറിയ ഹിന്ദു വംശഹത്യയാണ്. സർക്കാർ പിന്തുണയോടെ തന്നെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ജിഹാദി കൂട്ടങ്ങൾ ഹിന്ദു ഭവനങ്ങൾ അഗ്നിക്കിരയാക്കി. ഇതിനു പുറമെ ഹിന്ദു സന്യാസികളെ പോലും സമാധാനത്തിൻ്റെ നൊബേൽ സമ്മാനം ഏറ്റുവാങ്ങിയ മുഹമ്മദ് യൂനുസ് വെറുതെ വിട്ടില്ല. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് ഇസ്കോൺ സന്യാസി ചിന്മയ് കൃഷ്ണദാസിനെ കൽത്തുറങ്കിലടച്ചത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. ചിന്മയ് കൃഷ്ണദാസിൻ്റെ മോചനത്തിനായും bangladesh ഇൽ നടക്കുന്ന അതിക്രമങ്ങളിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനായും ഇടപെടണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrumpiനോട് അമേരിക്കയിലെ ബംഗ്ലാദേശി ഹിന്ദുക്കൾ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ bangladesh ഇൽ നടക്കുന്ന സംഭവ വികാസങ്ങളിൽ ട്രംപ് പരസ്യമായി താൽപ്പര്യം പ്രകടിപ്പിച്ചതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഇത്. എന്നാൽ ഇതിൽ തുടർ നടപടികൾ ഉണ്ടായതായുള്ള വിവരങ്ങളൊന്നും പിന്നീട് പുറത്തു വന്നില്ല. എന്നാൽ ഇപ്പോഴിതാ വലിയൊരു തിരിച്ചടി തന്നെ bangladesh ഇന് നൽകിയിരിക്കുകയാണ് donaldtrump. Muhammad യൂനുസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല bangladesh സർക്കാരിനുള്ള എല്ലാ സഹായങ്ങളും നിർത്താൻ ട്രംപിൻ്റെ സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു ഉത്തരവിൽ രാജ്യത്ത് നിലവിലുള്ള എല്ലാ കരാറുകളും ഗ്രാന്റുകളും സഹായ പരിപാടികളും ഉടനടി നിർത്തുവാൻ United States Agency for International Development അതിൻ്റെ പങ്കാളികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കരാറുകൾ, വർക്ക് ഓർഡറുകൾ, ഗ്രാന്റുകൾ, സഹകരണ കരാറുകൾ, മറ്റ് സഹായങ്ങൾ എന്നിവ ഉടനടി അവസാനിപ്പിക്കുകയോ താൽക്കാലികമായി നിർത്തുകയോ ചെയ്യുന്നതായി ഏജൻസി പ്രഖ്യാപിച്ചു. United States Agency for International Development Bangladesh കരാറുകൾക്ക് കീഴിൽ നൽകുന്ന സബ്സിഡികൾ, സഹകരണ കരാറുകൾ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങൾ എന്നിവ ഉടനടി നിർത്താനോ താൽക്കാലികമായി നിർത്താനോ എല്ലാ USAID പങ്കാളികളോടും ഉത്തരവിടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് donaldtrumpiൻ്റെ സമീപകാല എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറത്തുവിട്ട കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഇതിനകം തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാപ്പരായ bangladesh അമേരിക്കയുടെ ഈ തീരുമാനത്തെ തുടർന്ന് വലിയ വെല്ലുവിളികൾ തന്നെ നേരിടേണ്ടി വരും.
Hindu വംശഹത്യയെ തുടർന്ന് ഭാരതവുമായി bangladesh ഇന് നിലവിൽ നല്ല ബന്ധമില്ല. അടുപ്പക്കാരായ പാകിസ്ഥാനാകട്ടെ സ്വന്തം ആഭ്യന്തര കാര്യങ്ങളിൽ ചെലവഴിക്കാൻ ഫണ്ടില്ലാതെ ബുദ്ധിമുട്ടുന്നു. മുഹമ്മദ് യൂനുസും സർക്കാരും കഞ്ഞി കുടിക്കാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുമെന്ന് ഇതോടെ ഉറപ്പായി. അതേസമയം അമേരിക്കയുടെ പെട്ടെന്നുള്ള തീരുമാനം bangladesh ഇൽ അമേരിക്കൻ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സംഘടനകൾ ഉൾപ്പെടെയുള്ളവരിൽ കാര്യമായ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. 2023 സാമ്പത്തിക വർഷത്തിൽ bangladesh ഇന് ഏറ്റവും കൂടുതൽ ധനസഹായം നൽകിയ രാജ്യമാണ് അമേരിക്ക. $72 ബില്യൺ സഹായമാണ് അമേരിക്ക നൽകിയിരുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.